Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ചയാണ്, ഒരാഴ്ചയുടെ തുടക്കമാണ്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിലേക്ക് പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ളത്, ഇത് ക്വാർട്ടർലി റിസൾട്ടിൻ്റെ ഒരു മാസമാണ്. ഈ മാസത്തിൽ എല്ലാ കമ്പനികളുടെയും ക്വാർട്ടർ ക്യൂ വൺ, അതായത് ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിലെ റിസൾട്ട് വരുന്ന മാസമാണിത്. സോ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, പ്രധാനപ്പെട്ട നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ളത്, അതേപോലെ നിഫ്റ്റി ബാങ്കിലുള്ളത്, അങ്ങനെ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളുടെ റിസൾട്ട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നോക്കുക. എന്നിട്ട് അതെല്ലാം തന്നെ നോട്ട് ചെയ്ത് വയ്ക്കുക. ആ മൂവ്മെൻറ്റ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് റിസൾട്ടാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ബുള്ളിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ല എല്ലാം നെഗറ്റീവായിട്ടാണ് അല്ലെങ്കിൽ ബ്രേക്ക് ഈവനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ മൊത്തത്തിൽ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം. ക്വാർട്ടർലി റിസൾട്ട് വാച്ച് ചെയ്യുക. കഴിഞ്ഞ ക്വാർട്ടറിൽ എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ പെർഫോമൻസ്, ഈ ക്വാർട്ടറിൽ എങ്ങനെയുണ്ട്, അതേപോലെ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എങ്ങനെയായിരുന്നു ആ കമ്പനി എന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നോക്കുക. അതേപോലെ ജെയിൻ സ്ട്രീറ്റിൻ്റെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. ജെയിൻ സ്ട്രീറ്റ് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ഒരു അക്കൗണ്ടിലേക്ക് സെബിയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ നിയമവിരുദ്ധമായിട്ട് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ സമ്പാദിച്ചു എന്നാണ് സെബിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു തുക മറ്റൊരു അക്കൗണ്ടിലേക്ക്, ഞങ്ങൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയാണ് എങ്കിൽ നിങ്ങൾക്ക് ട്രേഡിംഗ് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ബാനായിട്ട് പുറത്ത് നിൽക്കേണ്ടി വരും എന്നുള്ളത്. ഏകദേശം ഒരാഴ്ചയോളമായി ഇപ്പോൾ അവരെ പുറത്ത് നിർത്തിയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവർ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ സെബിയുടെ നിർദ്ദേശിച്ച അതേ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം അവർ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ ആക്റ്റീവ് ആകും എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ മറ്റൊരു ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്, ഇതിൻ്റെ അല്ല, അതായത് ജെയിൻ സ്ട്രീറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് മാറിയപ്പം എഫ് എൻ്റെ വോളിയം വല്ലാതെ കുറഞ്ഞു. അതുതന്നെ ഇൻഡെക്സ് ഓപ്ഷൻസൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. കാരണം സ്റ്റോപ്പ് ലോസ് ജമ്പിങ്ങും പല കാര്യങ്ങളും അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മൊത്തത്തിൽ മാർക്കറ്റിലെ ആ മൂവ്മെൻറ്റ് ഡൗൺ ആയി പോയിരുന്നു. തീർച്ചയായിട്ടും ഇവർ തിരിച്ചു വന്നു കഴിഞ്ഞാലും എത്രത്തോളം പഴയതുപോലെ ആക്റ്റീവ് ആകാൻ സാധിക്കും എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. കാരണം സെബിയുടെ പ്രത്യേക നിർദ്ദേശം എക്സ്ചേഞ്ചുകൾക്ക് പോയിട്ടുണ്ട്. കാരണം ഫ്യൂച്ചറിൽ ഇവർ ആക്റ്റീവ് ആവുകയാണെങ്കിൽ ഇവരുടെ എല്ലാ ട്രേഡിംഗ് ആക്ടിവിറ്റിയും നിരീക്ഷിക്കണം, ഏതെങ്കിലും രീതിയിൽ മാർക്കറ്റ് മാനിപ്പുലേഷന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തണം എന്ന ഒരു നിർദ്ദേശം എക്സ്ചേഞ്ചുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ ട്രേഡിംഗ് ആക്ടിവിറ്റീസും മോണിറ്റർ ചെയ്യുന്നത് കൊണ്ട് തന്നെ പഴയതുപോലെ ഉഷാറായിട്ട് അവർക്കൊന്നും കളിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരു ഒരു പരിധിവരെ ഇന്ത്യൻ മാർക്കറ്റിന് അത് നല്ലതാണ്. പക്ഷേ ഇതുവരെയും കണ്ട ആ മാർക്കറ്റ് വോളാറ്റിലിറ്റി അല്ലെങ്കിൽ ആ പരക്കം പാച്ചിൽ ഒരു പക്ഷേ ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്റ്റോക്കിൽ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഡിമാർട്ട്, N C C, Kolte Patil, V I P Industries, Sula Vineyards, Wockhardt, Akzo Nobel, Grand Pharma, Travel Food Services. ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് സെറോദയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു വീഡിയോ ആണ് അവർ റിലീസ് ചെയ്തത്. നിങ്ങൾക്ക് സെറോദയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അവർ പറയുന്നത് ബ്രോക്കേഴ്സ്, അവരല്ലാത്ത മറ്റ് ബ്രോക്കേഴ്സ് എല്ലാം തന്നെ അവരുടെ ആപ്പിനകത്ത് ഡാർക്ക് പാറ്റേൺസ് ഉപയോഗിക്കുന്നുണ്ട്, ചാർജസ് മറ്റുള്ള ട്രേഡിംഗ് റിസൾട്ടുകൾ ഒക്കെ കാണിക്കാൻ വേണ്ടി. സംഭവം മറ്റൊന്നുമല്ല, ഡാർക്ക് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു എക്സ് ഒരു ബ്രോക്കറിൻ്റെ ഒരു ചാർജസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സെറോദയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ആ ട്രേഡ് എടുക്കുമ്പോൾ തന്നെ അത് കാണിച്ചു തരുന്നുണ്ട്. മറ്റുള്ള ബ്രോക്കേഴ്സ് ചാർജസ് കാണിച്ചു തരില്ല. എന്നാൽ അടുത്ത ദിവസത്തിന് അവരുടെ ചാർജസിൻ്റെ ബ്രേക്കപ്പ് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആ മൊത്തത്തിൽ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് ട്രേഡിന് എത്ര രൂപയായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ടോട്ടലി കൺഫ്യൂസ് ആയിപ്പോകും. കുറേ നേരം നമ്മളത് കുത്തിയിരുന്ന് വായിച്ച് മനസ്സിലാക്കാൻ നോക്കി അവസാനം ഗിവ് അപ്പ്, വിട്ടൊഴിവാക്കി പോകേണ്ടി വരും. കാരണം നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലായിരിക്കും അത് എഴുതിയിട്ടുണ്ടാക്കുക. ആനയുടെ കാര്യം പറയുന്നിടത്ത് ചേനയുടെ ചാർജ് എഴുതിയിട്ടുണ്ടാവും, ചേനയുടെ വില എഴുതിയെടുത്ത് ആനയുടെ വാടക എഴുതിയിട്ടുണ്ടാവും. ഈ രീതിയിലൊക്കെയാണ് പോവുക പല രീതിയിലും. അതായത് എൻഡ് ഓഫ് the day ആ യൂസറിന് കൃത്യമായിട്ടത് മനസ്സിലാകരുത് എന്ന മനഃപൂർവ്വം ഉള്ള ധാരണയോടുകൂടി ഡിസൈൻ ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. എന്നാൽ നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ അത് നിയമവിരുദ്ധമല്ല താനും. കാരണം നിയമപ്രകാരം പറയുന്ന രീതിയിൽ അവർ ചാർജസ് എല്ലാം തന്നെ അവിടെ കാണിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതേസമയത്ത് ചാർജസ് വായിക്കുന്ന ആ ഒരു ക്ലയൻറ്റിന് അല്ലെങ്കിൽ ആ ഒരു റീറ്റെയിലറിന് ഇതൊന്നും തന്നെ മനസ്സിലാവാതെ പോവുകയും ചെയ്യും. കൂടാതെ പല ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈലിൽ നിന്നും അനാവശ്യമായ ഡാറ്റകൾ ശേഖരിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പെർമിഷൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ വിശദമായ ഒരു വീഡിയോ നിങ്ങൾക്ക് അതൊന്ന് കാണുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. സെറോദയുടെ യൂട്യൂബ് ചാനലിൽ ഇന്ന് ആണ് റിലീസ് ചെയ്തതാണ്, ഞാൻ ഇന്നാണ് കണ്ടത്. ഈ ന്യൂസ് പബ്ലിഷ് ചെയ്യുന്ന തൊട്ട് മുന്നെയാണ് കണ്ടത്. സോ നിങ്ങളൊന്ന് വായിച്ച് അത് കേട്ട് നോക്കുക. ലാംഗ്വേജ് അറിയുന്നവർക്ക് ഇപ്പം യൂട്യൂബിൽ ഡബ്ബിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ഭാഷയിലും അത് കേൾക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന് കണ്ടു നോക്കുക. ഈ ഡാർക്ക് പാറ്റേൺ ഭയങ്കര ഡേഞ്ചറസ് ആണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഒരാൾ പറ്റിക്കുന്നുണ്ട്, പറ്റിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. അതായത് ഇയാൾ പറ്റിക്കുന്നുണ്ട് എന്ന് സംശയം തോന്നിയിട്ട് അയാൾ എഴുതി തന്ന കണക്കുകൾ എല്ലാം തന്നെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാലും നമുക്കത് ഈ കണക്കിൽ എവിടെയാണ്, ഇതെങ്ങനെയാണ് കണക്ക് കൂട്ടിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാതെ. ഇത് പ്രധാനമായിട്ടും ഇൻഷുറൻസ് കമ്പനികൾ, അതായത് വണ്ടിയുടെ പ്രൈസ് ഇടുന്ന സ്ഥലത്തൊക്കെ ഇൻഷുറൻസിൻ്റെയും അതേപോലെ രജിസ്ട്രേഷൻ്റെ ഒക്കെ ചാർജസ് കണക്ക് കൂട്ടുന്ന സ്ഥലത്ത് ഈ ഡാർക്ക് പാറ്റേൺ കാൽക്കുലേറ്ററിൽ അവന്മാർ, അത് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പലതും പട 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 പടാ അടിച്ചിട്ട് അവസാനം നമ്മളോട് ഒരു ഇത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണം, ഇത്ര ഇത് ചെയ്യണം. അവിടെ ഒരു ഡാർക്ക് പാറ്റേൺ ആണ്. നമ്മൾ ബ്രേക്കപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്, ഇത് ഇതാണ്, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ നമ്മൾ കൺഫ്യൂസ് ആവും. മറ്റൊരു സ്ഥലമാണ് ജ്വല്ലറി. ജ്വല്ലറിയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജ്വല്ലറിയിൽ കാൽക്കുലേറ്റർ അടിച്ച് തകർത്തിട്ടാണ് നമുക്ക് പ്രൈസ് എഴുതി തരിക. പ്രൈസ് നമ്മൾ മൊത്തത്തിൽ ഇത് എത്രയാണ് ചാർജ് വരിക, എത്ര പെർസെൻറ്റേജാണ്, എത്ര ഗ്രാമാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും കൃത്യമായ ഒരു മറുപടി നമുക്ക് ലഭിക്കില്ല. ആ സമയത്തേക്ക് അവർ ഡൈവേർട്ട്, ഒന്നിൽ ചായ കൊണ്ടുവന്ന് വരും, അല്ലെങ്കിൽ അവർ ആ ടോപ്പിക്കിൽ നിന്ന് പെട്ടെന്ന് മാനേജർ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അയാൾ പോയി വന്നിട്ട് പിന്നീട് തിരിച്ച് അയാൾ മറ്റു വിശേഷം, നിങ്ങൾക്ക് പ്രത്യേക ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഇന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഒരു പേഴ്സോ ബാഗോ എന്തെങ്കിലും ഒരെണ്ണം എടുത്ത് തരും. നമ്മൾ അതോടുകൂടി നമ്മുടെ മൈൻഡ് ഡൈവേർട്ടായി പോവുകയും ചെയ്യും. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ആ ഒരു സംഭവം നമ്മളെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും ഈ രാവിലെ നിങ്ങൾക്കൊരു ക്ലൂ തന്നതാണ്, നമുക്ക് ഡാർക്ക് പാറ്റേൺ എന്നൊരു സംഭവം ഈ ലോകത്തുണ്ട്, നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഓൾറെഡി എന്താ പറയുക, പലരും ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ പറ്റിക്കാനായിട്ട് എന്നുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിൽ എസ്പെഷ്യലി അത് വലിയ രീതിയിൽ ഉപയോഗപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ലോഗിൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Stock market news every minute എന്നുള്ള ചാനൽ ടെലിഗ്രാം ചാനലാണ്, ഫ്രീ ആണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. Okay, all right. അപ്പോൾ നമുക്ക് അടുത്തത് ഗ്ലോബൽ മാർക്കറ്റ് എന്താണ് എന്നുള്ളത് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ മാർക്കറ്റും റെഡായിട്ടാണ് ക്ലോസ് ചെയ്തത്. യു എസ് മാർക്കറ്റ് റെഡിലാണ്. അതേപോലെ യു എസ് മാർക്കറ്റ് റെഡിലാവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം യൂറോപ്യൻ യൂണിയനുള്ള താരിഫ് ഓൾറെഡി ട്രംപ് സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് അവർക്ക് വരും എന്ന രീതിയിലാണ് പറയുന്നത്. യൂറോപ്യൻ മാർക്കറ്റും റെഡിലാണ് അവസാനിച്ചത്. ഇന്ത്യൻ ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാനും ഇതേപോലെ തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അഞ്ചിലാണ്. ഇരുപത്തിയാറ് പോയിൻറ്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇന്നലെ ക്ലോ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്ത സ്ഥലത്ത് നിന്ന് അൻപത് പോയിൻറ്റ് താഴെയാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. Then എന്താ പറയുക, കമ്മോഡിറ്റിയിലേക്ക് പോകുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. അറുപത്തി ഏഴായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്, അത് അറുപത്തിയെട്ട് അൻപത്തി മൂന്നായിട്ടുണ്ട്. Then ഗോൾഡിൻ്റെ റേറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറാണ് ഗോൾഡിൻ്റെ റേറ്റ്. മികച്ച റിട്ടേൺസ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ബിറ്റ് കോയിൻ സർവ്വകാല റെക്കോർഡിലാണുള്ളത്. നൂറ്റി പതിനൊന്നിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരം ആയിരുന്നു ഹയസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുപ്പത്തിയഞ്ച് ഡോളറിലേക്ക് പറന്ന് കയറിയിരിക്കുകയാണ്. ഇത് ട്രേഡ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് ബിറ്റ് കോയിൻ. കാരണം ആയിരം ഡോളർ ആയിരത്തഞ്ഞൂറ് ഡോളറിൻ്റെ ഇടയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ബിറ്റ് കോയിൻ ട്രേഡ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒറ്റയടിക്ക് പോവുകയാണെങ്കിൽ പ്രോഫിറ്റ് വരുന്നത് എണ്ണായിരം ഏഴായിരം ഡോളറൊക്കെയാണ് ഓരോരുത്തർ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം വിഡ്രോവൽ സാധ്യമാകും എന്നൊക്കെയുള്ളത് അനുസ വളരെയധികം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. Then U S D I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തിയഞ്ച് രൂപ എൺപത് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. Then ഇന്ന് result announce sorry global data release ചെയ്യുന്നത് ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഒത്തിരി അഞ്ച് എൻട്രീസ് ഇന്ത്യയിൽ നിന്ന് തന്നെയുണ്ട്. W P I food year on year, W P I fuel year on year, W P I inflation year on year, W P I manufacturing inflation year on year, India C P I year on year. ഇത്രയും ഡാറ്റ ഇന്ത്യയിൽ നിന്ന് വരാനുള്ളത്. ചൈനയിൽ നിന്നുള്ളത് exports, imports data, trade balance, M two money stock year on year, new loans June, outstanding loan growth, Chinese total social financing, അതേപോലെ എക്സ്പോർട്സ് ആൻഡ് ഇമ്പോർട്ട്സ്. ഇത്രയും ഡാറ്റ ചൈനയിൽ നിന്ന് റിലീസ് ആവാനുള്ളതാണ്. Then result announce ചെയ്യുന്ന കമ്പനികൾ ഒത്തിരി ഉണ്ടെങ്കിലും നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ലിസ്റ്റിൽ വരുന്ന ഒരു സ്റ്റോക്കുകളും ഇന്നത്തെ റിലീസ് ചെയ്യുന്ന റിസൾട്ടിലില്ല. സോ നമുക്ക് റിസൾട്ടുകൾ കംപ്ലീറ്റ് ലിസ്റ്റ് വേണ്ടവർ കൃത്യം എട്ട് മണിക്ക് stock market news every minute എന്നുള്ള ടെലിഗ്രാം ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന എല്ലാ കമ്പനികളുടെയും ലിസ്റ്റ് കിട്ടും. Then maximum നൂറ് കമ്പനികളാണ് ഒരു ദിവസം അതിനകത്ത് ലിസ്റ്റ് ഔട്ട് ഉണ്ടാവുക. എന്നാലും ഒരുവിധം എല്ലാ കമ്പനിയും അതിനകത്ത് കവർ ചെയ്തിട്ടുണ്ടാവും. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് Glenmark, Hind copper, R B L bank, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാല് കോടിയുടെ സെല്ലിംഗ് ചെയ്തു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് കോടിയുടെ ബൈയിങ് ചെയ്തു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ വിഡ്രോവൽ നടന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ auto sector, bank, fin service, F M C G, I T, media, metal, P S U bank, private bank, realty, ഇത്രയും സ്റ്റോക്കുകൾ നെഗ ഇത്രയും സെക്ടറുകൾ നെഗറ്റീവിൽ അവസാനിച്ചപ്പോൾ ഫാർമ സെക്ടർ മാത്രമാണ് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. അതേപോലെ ഇ ടി എഫിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty BeES, bank BeES, auto BeES, I T BeES ഇത്രയും ഇ ടി എഫുകൾ നെഗറ്റീവിൽ അവസാനിച്ചപ്പോൾ ഫാർമ ബീസും ഗോൾഡ് ബീസും പോസിറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Alankit, S B C exports, Shriram multi, Religare enterprises, Soma textile, century extra, Salona Cotspin, Cupid, Nila spaces, Globus spirits, ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. Then sellers മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Oswal pumps, Sterlite techno, Shree Adhikari, P T L enterprises, Parasnath, peninsula land, P C jeweller, D C I D C M, Zota health care, Indian renew, ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. Then നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി നൂറ്റി അഞ്ച് ഇൻട്രാഡേയിൽ നൂറ്റി അഞ്ച് പോയിൻറ്റിൻ്റെ നഷ്ടത്തിൽ ഇരുപത്തി അഞ്ച് നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. ഈ ആഴ്ചയിൽ നിഫ്റ്റിയുടെ പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഇന്ന് ഈ മാസത്തിൽ നാനൂറ്റി ഒന്ന് പോയിൻറ്റിൻ്റെ നഷ്ടമാണ് അല്ലെങ്കിൽ ഇടിവാണ് നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ഗ്രാഫ് താഴോട്ട് പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ടാവും. Then ഈ മാസം നിഫ്റ്റി എന്താ പറയുക, നെഗ ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഇതുവരെയും കൊടുത്തിട്ടുള്ളത്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് point six seven, clearly bull bearish movement ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറിലാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരമാണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിനാലായിരത്തിലാണ്, ഒരു ലക്ഷത്തി ആയിരമാണ് വന്നിരിക്കുന്നത്. വിക്സ് പതിനൊന്ന് പോയിൻറ്റ് എട്ട് രണ്ടാണ് ലോവസ്റ്റായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പത്തിൻ്റെ താഴോട്ട് പോകുമ്പോഴാണ് നമുക്കിതൊരു അപകടമായിട്ട് മാറുക. കാരണം പത്തിൻ്റെ താഴെ എത്തിക്കഴിഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ ചരിത്ര സംഭവങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ ഏത് എപ്പോഴൊക്കെയാണ് നിഫ്റ്റ് വിക്സ് പത്തിൻ്റെ താഴെ വന്നിട്ടുണ്ടോ അതിനുശേഷം ഒരു സ്പൈക്ക് വന്നിട്ട് ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി വിക്സ് എത്തുന്ന രീതിയിലേക്ക് മാർക്കറ്റിൽ വലിയ മൂവ്മെൻറ്റുകൾ ഉണ്ടാവാറുണ്ട്. വിക്സ് നോർമലി ഒന്നുകിൽ ഓൾ ടൈം ഹൈയിൽ നിന്നും മുകളിലോട്ട് മാർക്കറ്റ് കയറി പോവുകയാണെങ്കിൽ വിക്സ് വർദ്ധിക്കും, അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ വളരെ പെട്ടെന്ന് വിക്സ് വർദ്ധിക്കും. എന്തായാലും സ്പോട്ട് പ്രൈസ് ഉള്ളത് ഇരുപത്തിയഞ്ച് നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ സി പി ആർ വന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഏകദേശം ഒരു അൻപത് പോയിൻറ്റ് ഗ്യാപ്പിൽ നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് സോറി അൻപത്തി ഒന്ന് പോയിൻറ്റ് ഗ്യാപ്പിലാണ് സി പി ആർ ഉള്ളത്. ഇനി റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് ലൈൻ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി നാലിലാണ്. അതേപോലെ ഇരുന്നൂറ്റി അഞ്ചിൽ ബ്രേക്ക് ഡൗൺ ലൈൻ ലെവലും വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്നത്തേക്കുള്ള നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഹൈയും നൂറ്റി എഴുപത്തഞ്ച് ലോ ആയിട്ടുള്ള ഈ അൻപത്തിയൊന്ന് പോയിൻറ്റിൻ്റെ നോ ട്രേഡ് സോണാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സോ ഇരുന്നൂ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് മുന്നൂറ്റി അഞ്ച് വരെയും ഏകദേശം എഴുപത് എൺപത്തി എഴുപത്തൊൻപത് പോയിൻറ്റോളം മുകളിലോട്ട് സോറി എൺപത്തി ഒന്ന് പോയിൻറ്റോളം അല്ല എഴുപത്തി ഒൻപത് പോയിൻറ്റോളം മുകളിലോട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എഴുപത്തഞ്ചും മുന്നൂറ്റഞ്ച്, അപ്പോൾ ഒരു എഴുപത്തഞ്ച് എൺപത് പോയിൻറ്റിൻ്റെ ഉള്ളിൽ മുകളിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റ് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയത്ത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് കട്ട് ചെയ്ത് താഴോട്ടിറങ്ങുകയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന ഒരു വാല്യൂവിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാകുമ്പോൾ നൂറ്റി എൺപത് പോയിൻറ്റിൻ്റെ ഡൗൺ സൈഡ് മൂവ്മെൻറ്റും സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മാർക്കറ്റിൽ ഈ മാസത്തേക്കുള്ളത് മൂന്ന് സോൺസാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒന്നുകിൽ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്യുന്ന ഇരുപത്തിയാറ് ഇരുന്നൂറ് എന്ന ഒരു ലെവലിലേക്ക് കയറി പോവുക, അല്ലെങ്കിൽ ഇരുപത്തിയാറ് മുന്നൂറ് മുന്നൂറ്റി മുപ്പത് റേഞ്ച് ആ ഒരു സോണിൽ ഒരു കൺസോളിഡേഷനിൽ പോവുക, അല്ലെങ്കിൽ വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ഇറങ്ങി വരിക എന്നുള്ളതാണ്. സോ ഇന്നത്തെ ഒരു സൂചന പ്രകാരം ഇപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ സ്വാഭാവികമായിട്ടും ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ടച്ച് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ അത് ഈ മാസത്തെ ഈ ജൂലൈ മാസത്തിലേക്കുള്ള ലോ വേസ്റ്റായിട്ടുള്ള ലോവർ സൈഡ് സപ്പോർട്ടാണത്. അത് പൊട്ടി താഴോട്ട് പോവുകയാണെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാറൊന്നുമല്ല ബ്രേക്ക് ഇട്ട് അതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് തൊള്ളായിരത്തി നാൽപ്പത് റേഞ്ചിലേക്കൊക്കെ അല്ലെങ്കിൽ വേഴ്സ്റ്റ് കേസിൽ തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയൊക്കെ ഇറങ്ങി വന്നേക്കാം. എന്നാൽ പോലും അത് ഒരു ദിവസമൊക്കെ നിൽക്കുള്ളൂ. ഒരു സ്പൈക്കിൽ അവിടെ ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറി പോകും. പക്ഷേ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പൊട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി മുപ്പത് മുന്നൂറ് എന്ന സോണിലേക്ക് കയറിപ്പോകണം. അവിടെ ഒരു കൺസോളിഡേഷൻ വന്ന് അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ആവുകയാണെങ്കിൽ ഇരുപത്താറ് ഇരുന്നൂറ് വരെയും മാർക്കറ്റ് ഈ മാസം കയറിപ്പോകണം. ദിവസങ്ങളുണ്ട്, സമയമുണ്ട്. നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു മൂന്ന് ദിവസം റാലി ചെയ്താൽ പോലും എത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇത് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന ഒരാഴ്ച കൂടിയാണ്. അപ്പം നമ്മൾ കെയർഫുള്ളായിട്ട് ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് റിസൾട്ട് നിങ്ങൾ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. നിങ്ങളുടേതായ രീതിയിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നുള്ളതിനൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. വളരെ പോസിറ്റീവായ കുറേ ന്യൂസുകൾ വരുമ്പം ഇതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നല്ല രീതിയിൽ അവർക്ക് ലിക്വിഡിറ്റി ബിൽഡപ്പ് ചെയ്യാനും ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യാനൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു പോസിറ്റീവ് ന്യൂസ്, നല്ല കമ്പനിയുടെ ഒരു പോസിറ്റീവ് ന്യൂസ് വരുമ്പോൾ അവർ ചെറിയ രീതിയിൽ മാർക്കറ്റിനൊന്ന് നമുക്ക് പൊക്കിത്തരും. പൊക്കുമ്പോൾ നമ്മൾ കരുതും മാർക്കറ്റ് ബുള്ളിഷാവും, നല്ല കമ്പനി റിസൾട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. നമ്മളതിൻ്റെ പുറകെ പോയിട്ട് മൊത്തം കാശും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. അവർക്ക് ആവശ്യമുള്ള പ്രോഫിറ്റിലെത്തുമ്പോൾ അവർ ആ മൊത്തം ലിക്വിഡിറ്റിയും ഗ്രാബ് ചെയ്തിട്ട് അവർ മാർക്കറ്റിനെ വലിച്ച് താഴെ എത്തിക്കുകയും ചെയ്യും. അതോടുകൂടി നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. സോ കെയർഫുള്ളായിട്ട് അനസ് അനലൈസ് ചെയ്യുക, നല്ല രീതിയിൽ ട്രേഡുകൾ എടുക്കുക. ഒരിക്കലും ഒരു എന്താ പറയുക അഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചേസിങ് അല്ലെങ്കിൽ ഒരു റിവെഞ്ച് ട്രേഡ് അങ്ങനെയുള്ള സംഭവങ്ങളിൽ എത്തിപ്പെടാതിരിക്കുക. മാർക്കറ്റിൽ ഉള്ള അതായത് വലിയ കളിക്കാരെല്ലാവരും ലക്ഷ്യമിടുന്നത് റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലുള്ള പണം കൈക്കലാക്കുക എന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ പണമുള്ളത് റീറ്റെയിലേഴ്സാണ്. റീറ്റെയിലേഴ്സ് ജോലി ചെയ്തുണ്ടാക്കുന്ന പണമാണ്. അവർ പൈസ ഉണ്ടാക്കിയിട്ട് അതാണ് മാർക്കറ്റിൽ കൊണ്ടുവരുന്നത്. സോ ആ പണം എങ്ങനെയായാലും എടുക്കുക. അതായത് നമ്മൾ ചൂണ്ടയിൽ കൊരുത്ത് ഇടുന്ന ചെറിയ ചെറിയ ഇരകളെ കൊത്തി കൊത്തിന്നുകൊണ്ട് ജീവിക്കാനാണ് കടലിലുള്ള മീനുകൾ തീരുമാനിച്ചത്, അല്ലെങ്കിൽ സ്രാവുകൾ തീരുമാനിച്ചിട്ടുള്ളത്. സോ ചൂണ്ടയിടുന്നതിന് മുമ്പ് കെയർഫുള്ളാവുക. ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വലിയ സ്രാവ് തന്നെ കുടുങ്ങും എന്ന കാര്യത്തിൽ നിങ്ങൾ ഉറപ്പാക്കുക. വളരെ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക, കയ്യിലുള്ള കാശ് കളയാതിരിക്കുക. എന്താ പറയുക, ഒരു ഗാംബ്ലിംഗ് മൈൻഡ് സെറ്റോടുകൂടി മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാതിരിക്കുക. ഇന്നത്തെ വീഡിയോ ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ റിയലി സോറി ഫോർ that. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും take care and bye. Thank you very much.